എൻ്റെ Navaneetham Vlogs-ലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടല്ലേ, എൻ്റെ ബാക്കി ഭാഗമാണ്. അനിയത്തിയുടെ രണ്ടാം ചരമദിനമാണ് ഇന്ന്. അപ്പം അതിനു വേണ്ടിയുള്ള വായനയും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പം അതാണ് ഇന്നത്തെ ഫങ്ഷൻ കേട്ടോ. നിങ്ങളെല്ലാം വീഡിയോ കാണണം. ഓക്കെ, അവളുടെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
അജാമിളനാമിവൻ
എല്ലാവരും കാപ്പിയൊക്കെ കുടിക്കുകയാണ്. ഞാൻ ഇനി രണ്ട് വിഭവങ്ങൾ ഉണ്ടാക്കുന്നത് നിങ്ങളെ ഞാൻ കാണിക്കുകയാണ്. ഇത് നമ്മൾ പിന്നെ അടപ്പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ വേറൊരു രീതിയിലാണ്, ഇവരൊരു വ്യത്യസ്ത രീതിയിൽ നിങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കാം. പക്ഷെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ആദ്യം നമ്മളുടെ പിന്നെ ചവ്വരി നെയ്യൊഴിച്ച് നല്ലതുപോലെ മൂപ്പിച്ചതിന് ശേഷം അട അതിനകത്തോട്ട് ഇട്ട് മൂപ്പിക്കുകയാണ്. എന്നിട്ട് ഞാൻ അങ്ങനെ ചോദിച്ചപ്പോൾ നമ്മളൊക്കെ ഞങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വെള്ളത്തിലിട്ട് വേവിച്ച് പിന്നെ നമ്മൾ ഊറ്റി പിന്നെ തണുത്ത വെള്ളത്തിലൊക്കെ ഇട്ട് എടുക്കുന്നത്. അപ്പം ഞാൻ ചോദിച്ചത് കല്ലിക്കത്തൊന്നുമില്ല, ഒന്നുമില്ല. പക്ഷേ കഴിച്ചതിനൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ച് വേവത്തൊന്നുമില്ലായിരിക്കുന്നു. അപ്പം ഇവരാദ്യം ഞങ്ങൾക്ക് പിന്നെ ചവ്വരി മൂപ്പിച്ചതിന് ശേഷം ഈ അട നെയ്ക്കകത്ത് നല്ലതുപോലെ നല്ലതുപോലെ മൂപ്പിക്കും കേട്ടോ. നല്ല ബ്രൗൺ നിറമാവുന്നത് വരെ നല്ലതുപോലെ മൂപ്പിക്കും. അപ്പം ഞാൻ അതിപ്പോൾ നിങ്ങളൊക്കെ ചെയ്തവരൊക്കെ കാണുമായിരിക്കും. പക്ഷെ ഞാൻ ആദ്യമായിട്ടായണ്ട ഞാൻ നിങ്ങളിലോട്ടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്, അറിഞ്ഞുകൂടാത്തവർക്കൊക്കെ അതൊരു പ്രയോജനപ്പെടുമല്ലേ, അതുകൊണ്ടാണ് ഞാനന്ന് നിങ്ങളെ ഇതിനെ ഫുള്ളായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇവരിത് ഇതൊക്കെ മൂത്തതിന് ശേഷം ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ ശർക്കരയൊക്കെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ശർക്കര ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കും. ഈ ശർക്കരയും ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഇവർ നല്ലതുപോലെ അതിനകത്തിട്ട് കുറേ നേരം കിടക്കും. ഈ ശർ ശർക്കര പാനിക്കകത്ത് ഇങ്ങനെ ഇതണക്ക് വഴറ്റിയതിന് ശേഷമാണ് പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുന്നത്. നല്ലതുപോലെ ഒന്ന് ഇത് നല്ല ഈ ഇതിനകത്ത് പിടിക്കുന്നത് വരെ അവർ നല്ലതുപോലെ ഇളക്കി ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പം നല്ല നല്ല പാചകമായിരുന്നു. ഞങ്ങൾക്ക് സാധനങ്ങളെല്ലാം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ വേറൊരു വിഭവം കാണിക്കുന്നത്. ആദ്യം ഞാൻ ഈ പായസത്തിൻ്റെ കാണിക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ഓരോ അടുപ്പുകളിലും ഓരോരോ കാര്യങ്ങൾ ചെയ്യാം. മൂന്നടുപ്പുണ്ടായിട്ട് ഞാൻ പറഞ്ഞല്ലേ വളരെ പെട്ടെന്ന് പാചകം തീരുന്നുണ്ട്. പിന്നെ ഒരടുപ്പിൽ ഈ മട്ടൻ കറിക്കുള്ള പരിപാടി, പിന്നെ അപ്പുറത്ത് ചോറ് വേവുന്നു, ചീനി വേവുന്നു, അങ്ങനെ ഓരോരോ പരിപാടികൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ ഈ ശർക്കരയ്ക്കകത്ത് കിടന്ന് നമ്മളെ അടയും ചവ്വരിയും നല്ലതുപോലെ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ പിടിച്ചതിന് ശേഷം അവർ മൂന്നാം പാലാണ് ഒഴിക്കുന്നത്, വെള്ളമല്ല ഒഴിക്കുന്നത് കേട്ടോ. മൂന്നാം പാൽ ഇതിനകത്ത് ഒഴിച്ചിട്ട് ആ മൂന്നാം പാലിനകത്ത് കിടന്ന് കുറേ നേരം വെന്തതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചേർക്കുന്നത് കേട്ടോ. കുറച്ച് കണ്ടല്ലോ, നല്ല മൂത്ത് പിടിച്ചു വന്നേക്കുന്നുണ്ട്. നല്ല ഇതല്ലേ, കാണാനും അടിപൊളി. അപ്പോൾ കുടിക്കാനാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും അല്ലേ? നിങ്ങളെല്ലാം ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കണ്ട, നമ്മൾ മൂന്നാം പാലാണ് ഒഴിക്കുന്നത്. മൂന്നാം പാലിൽ കിടന്ന് പിന്നെ കുറേ നേരം ഇത് കുറച്ച് സമയം എടുത്ത് വേവാനൊക്കെ. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്നുള്ള ഒരിതല്ല, കുറച്ച് സമയം എടുത്താണ് ഇത് ഇതിനകത്ത് ഈ അടപ്പായസം ശരിയാക്കി എടുക്കുന്നത് കേട്ടോ. നല്ലതുപോലെ കുറച്ച് സമയം എടുക്കുമായിരുന്നു. ഞാൻ ഇടയ്ക്കൊക്കെ വന്ന് ഇങ്ങനെ ഓരോരോ ഭാഗങ്ങൾ വന്നിങ്ങനെ എടുക്കുക. അപ്പോൾ ഇത് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാം. നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നവരൊക്കെ കാണുമായിരിക്കും. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ട്. നമ്മുടെ പായസം ഇവിടെ വെന്ത് വരികയാണ്. ഇതിനകത്ത് രണ്ടാം പാലും ചേർത്താണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പിന്നെ ഒന്നാം പാല് ചേർക്കുന്നതും നിങ്ങളെ ഞാൻ കാണിക്കാൻ വിട്ടുപോയി. അപ്പം ആദ്യം മൂന്നാം പാല്, പിന്നെ രണ്ടാം പാല്, പിന്നെ ഒന്നാം പാല് ചേർത്തിട്ട് നമ്മൾ ഇറക്കിയതിന് ശേഷം ഏലക്കയൊക്കെ ഇട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ചേർത്ത് നമ്മളെ പായസം ഇവിടെ റെഡിയായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഓക്കെ, എല്ലാവരും. ഇനി നമ്മുടെ മട്ടൻ വിഭവം റെഡിയാക്കുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. അതും എനിക്ക് ആദ്യം എടുക്കാൻ പറ്റിയില്ല. ആദ്യം അവർ എണ്ണയൊക്കെ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടതിന് ശേഷം ആദ്യം ചെറിയ ഉള്ളിയാണ് മൂപ്പിച്ചത് കേട്ടോ. ചെറിയ ഉള്ളി ഒരുവിധം മൂത്ത് വന്നതിന് ശേഷം പിന്നെ സവാള ഇട്ടു. സവാളയും നല്ല വിധം ഒരുവിധം ചുമന്ന് വന്നതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടൻ ഇതിനകത്തിട്ട് യോജിപ്പിക്കുകയാണ് കേട്ടോ. അപ്പം ആദ്യത്തെ ഒക്കെ എനിക്ക് കാണിക്കാൻ വിട്ടുപോയി, അതെല്ലാം നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പം അറിയാത്തവർ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ആദ്യം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടതിന് ശേഷം ആദ്യം അവർ കുറച്ച് ചേർത്ത്, ഇനി ബാക്കി പിന്നെയും ചേർക്കുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് കണ്ട വെള്ളം ഒഴിച്ച് ആദ്യം ഈ ഇതിനകത്ത് ഈ കൊച്ചുള്ളിയിലും സവാളയിലും എല്ലാം കിടന്ന് നല്ലതുപോലെ ആ വെള്ളത്തിൽ കിടന്നാണ് വേവുന്നത് കേട്ടോ. ഇതിനകത്ത് നമ്മൾ വലുതായിട്ട് ആദ്യമൊക്കെ കുറച്ച് ഇച്ചിരിയൊക്കെ മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ, ചെറുത് ഇച്ചിരിച്ചൊക്കെ. അപ്പം ഇതിനകത്ത് കിടന്ന് ഇങ്ങനെ വേവുകയാണ്. ഒരുപാട് മസാലകളൊന്നും ചേർത്തില്ല, കുറച്ച് മസാലയൊക്കെ ഇട്ടാണ് ഇത് വേവിക്കുന്നത്. എന്നിട്ട് വെള്ളം ഒഴിച്ച് ഇങ്ങനെ വേവിക്കുകയാണ്. നമ്മളെ മട്ടൻ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ പായസം റെഡിയായി. അങ്ങനെ ഓരോ അടുപ്പിലും ഓരോരോ വിഭവങ്ങളിങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. കാരണം വളരെ പെട്ടെന്ന് ഇവർ രണ്ടുപേരേ ഉള്ളായിരുന്നെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ എല്ലാം ശരിയായി. അതിന് പിന്നെ അവർ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ച് ഇടുകയാണ് കേട്ടോ. ഇത് ഇതിനെ അടച്ച് വെച്ച് ചെറു തീ കിടന്നാണ് വേവിക്കുന്നത്. നമ്മൾ പിന്നെ കുക്കറിലൊന്നും ഇട്ട് വിസിലിട്ടൊന്നുമല്ല, അവർ ഇതിനകത്ത് ഈ തീക്കകത്ത് കിടന്ന് തന്നെയാണ് വേവുന്നത്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ വേവുന്നതിന് നമ്മൾ അടുപ്പിൽ കിടന്ന് വേവുന്നതിന് ഒരു പ്രത്യേക രുചിയാണല്ലോ. നമ്മൾ കുക്കറിനകത്ത് ഇറച്ചിയെല്ലാം ഇട്ട് നമ്മൾ ഒന്ന് രണ്ട് മൂന്നാല് വിസിലൊക്കെ കേൾപ്പിച്ചിട്ടല്ലേ ആക്കുന്നത്. അതിന് ശേഷം അവർ നല്ല കുറച്ച് മുളക് പൊടിയും എല്ലാം ഇതിനകത്ത് ചേർത്ത് ഇളക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനും വീഡിയോ ഒക്കെ എടുക്കുകയാണ്. നമ്മുടെ പായസവും മട്ടനും ചീനിയും എല്ലാം ഇങ്ങനെ ഓരോരുത്തടത്തും ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ ഒരെണ്ണത്തിൻ്റെ ആയിട്ട് ഇങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. കണ്ട ചീനിയാണ് വേവുന്നത്. ചോറ് വെന്ത് ഊറ്റിയൊക്കെ വെച്ച് അപ്പം നമ്മൾ ഒരുപാട് ആളുകളെ ഒന്നും നമ്മൾ വിളിച്ചില്ല. അനിയ അനിയത്തിയുടെ സഹോദരങ്ങളും അനിയൻ്റെ സഹോദരങ്ങളും കുടുംബങ്ങളും, ഈ രണ്ട് കുടുംബങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ എല്ലാവരും കൂടുന്നില്ലേ, അപ്പം എല്ലാവരും ഒരു നല്ല ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങളിതെല്ലാം എല്ലാവരും കൂടെ ചേർന്ന് ചെയ്യുന്നതാണ് കേട്ടോ. കണ്ടേ, എല്ലാം ഓരോരോ അടുപ്പുകളിൽ ഇങ്ങനെ വേവുന്നതാണ് നിങ്ങളെ കാണിക്കുന്നത്. അനിയൻ, ഇതെൻ്റെ ചേട്ടൻ്റെ രണ്ടാമത്തെ അനിയനാണ്. എല്ലാവരും ഇങ്ങനെ വന്നിങ്ങനെ നോക്കുന്നുണ്ട്.
ബാക്കിയുള്ള സാധനങ്ങളെല്ലാം.
അപ്പോൾ ഈ ഇറച്ചി ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അടുപ്പിലിങ്ങനെ വെള്ളത്തിനകത്ത് നല്ല ചെറുതീയിലിങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ഒരു ചീനച്ചട്ടി വെച്ച് അതിനകത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്ത് ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില എല്ലാം ഇട്ട് നല്ലതുപോലെ മൂപ്പിക്കുകയാണ്. ഇങ്ങനെ മൂത്ത് വരട്ടെ. ഇത് നമ്മൾ ഇറച്ചിക്ക് ചേർക്കാനുള്ള മസാലകളാണ് ചേർക്കുന്നത്. ഇതിനകത്ത് അവർ ഇറക്കി വെച്ച്, കാരണം അകത്ത് വെച്ചൊക്കെ ആകുമ്പം ഇത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അതിനകത്ത് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. എല്ലാത്തിനകത്തും കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. എരിയില്ലാത്ത മുളക് പൊടിയുണ്ടല്ലേ. പിന്നെ അതുണ്ട് മുളക് പൊടി, മല്ലിപ്പൊടി, ഇതെല്ലാം നമ്മൾ അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചതിന് ശേഷമാണിത് മൂപ്പിച്ച് ചേർക്കുന്നത് കേട്ടോ. എല്ലാ മസാലകളും എണ്ണയ്ക്കകത്ത് നല്ലതുപോലെ മൂപ്പിക്കും. ഇറച്ചി ഇങ്ങനെ കിടന്നിങ്ങനെ നമ്മൾ നേരത്തെ ഇട്ട ആ മസാലയ്ക്കകത്ത് കിടന്നിങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കളർഫുള്ളായിട്ടുണ്ടല്ലേ. അതിന് ശേഷം എന്താണ്ട് ഇങ്ങനെ എണ്ണയ്ക്കകത്ത് മൂപ്പിച്ച് മറ്റേ മസാലകളെല്ലാം കൂടി ഇതിനകത്തങ്ങ് ചേർക്കും. എന്നിട്ട് ഇതിനകത്തൂടെ കുറച്ച് നേരം തീ കുറച്ചിട്ട് നല്ലതുപോലെ വേവിച്ചിട്ടെടുക്കും. ഇത് നമ്മൾ ഗരം മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. നമ്മൾ ഇറച്ചിയൊക്കെ നല്ലത് വെന്ത് വെന്തതിന് ശേഷം ആണ് ഇതെല്ലാം ചേർത്ത് നമ്മൾ ഇറച്ചിയുടെ പരിപാടികളൊക്കെ തീർന്നു കേട്ടോ. ഇനി കുറച്ച് നേരം ഈ മസാല ഒന്ന് പിടിക്കണമല്ലോ. നേരത്തെ നമ്മൾ കുറച്ചിട്ടിട്ടുണ്ട്. ഇത് മൂപ്പിച്ച് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഇതുണ്ട് ഇതിനകത്ത് കണ്ട് എല്ലാം നല്ല നല്ല രസമായിരുന്നു കേട്ടോ. നല്ല വേവുകയും ചെയ്ത് നമുക്ക് ഈ ഇതിനകത്ത് കിടന്ന് കുക്കറിൽ അതായി തീക്കകത്ത് കിടന്ന് തന്നെ അങ്ങ് വേവുന്നതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു. നല്ല രണ്ട് പാചകക്കാരായിരുന്നു. അവരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നല്ലോ. നമ്മളെ കൊല്ലത്തൊക്കെ ഓരോ സ്ഥാപനങ്ങളിലൊക്കെ നിന്നവരാണ് ഇവരൊക്കെ കേട്ടോ.
മട്ടൻ്റെ പരിപാടി കഴിഞ്ഞ്
അപ്പോൾ കൊല്ലത്തുള്ള പാചക ആവശ്യമുള്ളവരൊക്കെ ഇവരെ സമീപിച്ചാൽ മതി. നല്ല കളർഫുള്ളായിട്ടുണ്ട്. നമ്മളെ ഇറച്ചിടാൻ നല്ല അവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല മണങ്ങളൊക്കെ വരുന്നത്. നമ്മളെ ഈ മസാല മൂപ്പിച്ചതിൻ്റേതും എല്ലാം നല്ല മണം വരുന്നുണ്ട്. ഇങ്ങനെ ഓരോരുത്തരും ഇങ്ങനെ വന്ന് എല്ലാം വെന്തോന്നൊക്കെ നോക്കിയാണ് കേട്ടോ. ഇവർ രണ്ടും നല്ല തലേന്നത്തെ ദിവസം വേറൊരു പയ്യനായിരുന്നു. അങ്ങനെ ഇവരെല്ലാം നമ്മൾ നല്ല രീതിയിൽ നമ്മൾ നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. അങ്ങനെ പാചക ഇറച്ചിയുടെ പരിപാടിയും നമുക്ക് കഴിഞ്ഞ് പായസത്തിൻ്റെ പരിപാടിയും കഴിഞ്ഞ് ഈ രണ്ട് വിഭവങ്ങളും നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. ഞാൻ ഒന്നുകൂടെ കാണിക്കുകയാണ്. അപ്പം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ഇതുവരെയും ചെയ്യാതാണ് കാണുന്നവരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. എല്ലാം നമ്മളുടെ മട്ടനൊക്കെ നല്ല കണ്ട എന്ത് ഇറക്കി വെച്ചത് കണ്ട നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പം നമ്മളെ പായസവും മട്ടനും നിങ്ങളെ ഫുള്ളായിട്ട് കാണിച്ച് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓരോരുത്തരോരോ ജോലിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടാൻ കിട്ടുന്ന ഒരു അവസരമാണ് ഇതൊക്കെ. അനിയൻ്റെ രമേഷ് ബാബു അനിയൻ്റെ ഭാര്യയാണ് കൽപ്പന, മറ്റേത് സുഗുണ അനിയൻ്റെ ഭാര്യ ഗീത. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ വന്നവരെയൊക്കെ ഞാൻ ഇടയ്ക്കൊന്ന് കാണിക്കുകയാണ്. കൊച്ചുങ്ങൾക്ക് ഇത് ബിന്ദുവിൻ്റെ, അതായത് അനിയത്തിയുടെ ചേച്ചിയുടെ മോൻ്റെ മക്കളൊക്കെയാണ്. പിന്നെ എൻ്റെ കൊച്ചുമക്കളും എല്ലാവരും കൂടെ അവർക്ക് എല്ലാം ആഘോഷമാണല്ലോ. അവർക്ക് കളിക്കാനൊക്കെ കിട്ടുന്ന അവസരങ്ങൾ അവർ പാഴാക്കുന്നില്ല. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഇരിക്കുക. ജെന്നി ചേച്ചി. നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് എന്തൊക്കെയാണ് വേണ്ടത്?
പിന്നെ പെരിഞ്ചീര, ഏലക്ക, പട്ട, ഗ്രാമ്പു, തക്കോലം, അത് മസാല, അത് മസാല ഐറ്റം പൊടിക്കും.
ഞാൻ ഇച്ചിരി താമസിച്ചു പോയതുകൊണ്ട്. ഇതെല്ലാം ഇതെല്ലാം പൊടിച്ച്
പിന്നെ കുരുമുളക്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, മുട്ട, കരിയാപ്പില, വെളുത്തുള്ളി, കോൺഫ്ലവർ, ഇഞ്ചി ഇഞ്ചി.
കോൺ ഇഞ്ചി വേണ്ട, ഇഞ്ചിയുണ്ട്. അപ്പം ശരി. അപ്പം ഞാൻ വരാൻ ഇച്ചിരി താമസിച്ചു പോയി. അപ്പം ഞാൻ ചിക്കൻ ഫ്രൈ കാണിച്ചു തരാം കേട്ടോ. വേവിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ അരപ്പ് പുരട്ടുന്നത് അല്ലേ?
അതെ അതെ അതെ.
ശരി, thank you. ഏ
പച്ചയ്ക്ക് പച്ചയ്ക്കും ചെയ്യാം.
ആ പക്ഷേ ഇത് നല്ലതല്ലേ, പെട്ടെന്നങ്ങ് വെന്ത് കിട്ടുമല്ലോ.
പച്ചയ്ക്ക് അരപ്പടിച്ചിട്ട് വെട്ടാം.
ഞാനങ്ങനെ ചെയ്തിട്ടില്ല, ഇനി ഇടയ്ക്ക്.
മറ്റേ ശകലം എണ്ണ കൂടി പോകും.
ആ ഇതാകുമ്പോൾ കുഴപ്പമില്ല, ഊറ്റി വെച്ചിരുന്നാൽ മതി. ആ നമ്മുടെ ചിക്കൻ ഫ്രൈ ഫ്രൈ നിങ്ങൾ കണ്ടാൽ നല്ല അടിപൊളിയാണ്, നല്ല കളർഫുള്ളായിരുന്നു, കഴിക്കാനും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാ പാചകങ്ങളും അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ എല്ലാ അവർ പാചകമൊക്കെ കഴിഞ്ഞ് നമ്മളോട് യാത്ര പറഞ്ഞൊക്കെ പോവുക, ഇനിയും വിളിക്കണേന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവർ രണ്ടുപേരും പോകുകയാണ്. ഇത് നമ്മൾ വായനക്കാരാണ്. പിന്നെ അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ നാത്തുമാരും എല്ലാവരും ഒക്കെ ഇങ്ങനെ ഒത്തിരി കാലം കൂടി കൂടി എൻ്റെ സന്തോഷത്തോട് എല്ലാവരും വട്ടം മേശ സമ്മേളനം നടത്തും. മേശയില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും സംസാരത്തിലൊക്കെയാണ്. പിന്നെ ഉച്ചയ്ക്ക് ഈ വിളമ്പാനുള്ള തയ്യാറെടുപ്പാണ്. നമ്മൾ പിതൃക്കൾക്ക് ആദ്യം വിളമ്പിയതിന് ശേഷമാണല്ലോ നമ്മൾ സദ്യ തുടങ്ങുന്നത്. അപ്പം അതിനു വേണ്ടിയുള്ള വിളമ്പുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. ഏതാണ്ട് രണ്ട് കൂരികൾ കഴിക്കാനൊക്കെ ആയിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. ഞാൻ അച്ചാച്ചൻ്റെ കൂടെ ആദ്യ പന്തിയിൽ തന്നെ യാനിമോനും കയറി കേട്ടോ.
അപ്പം അങ്ങനെ എല്ലാ സദ്യയൊക്കെ തുടങ്ങി. കുറച്ച് ഞാൻ പറഞ്ഞല്ലേ, ഞങ്ങൾ ഈ കാണുന്നവർ അത്രയൊക്കെ ഉള്ളായിരുന്നു കഴിക്കാനൊക്കെ. അങ്ങനെ നമ്മൾ പിന്നെ അനിയനവിടെ പന്തലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അത് തൊട്ടപ്പുറത്തല്ലേ, അപ്പോൾ ആവശ്യത്തിനുള്ള സാധനങ്ങളെല്ലാം അന്നേരം നമുക്ക് എടുക്കാം. അപ്പം ഞാൻ യാനി യാനിക്ക് അച്ചാമ്മ വാരി കൊടുക്കണമല്ലേ, ആ വീഡിയോ ഒക്കെ കുറച്ച് പീക്ക് കൊടുത്ത് ബാക്കി അനിയൻ അനിയൻ മൊബൈലിനകത്ത് എല്ലാവരെയും എടുക്കുകയാണ്.
ആണോ? ഓണാക്കി വെച്ചിരുന്നതാണോ ചേട്ടത്തി?
പീക്കുവിൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ മേടിച്ച് വന്നവരെയൊക്കെ എടുക്കുകയാണ്.
ഞാൻ നോക്കുമ്പോൾ ഓണല്ലല്ലോ.
ഇതൊക്കെ ഒരു ഓർമ്മയാണല്ലോ.
അല്ല, ഇപ്പോഴേ ഓണായത്
അങ്ങനെ അങ്ങനെ എല്ലാവരും വന്നവരെയൊക്കെ ഒന്ന് എടുക്കുകയാണ് ഫോട്ടോ.
അല്ലേ? ആ, അത് ശരി. ആ, ഓഫാക്കിയതാ.
പീക്കു ഇപ്പോൾ ഒരു കൊച്ച് വീഡിയോഗ്രാഫറാണ് കേട്ടോ. എല്ലാം എടുക്കാനൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഭാവനയ്ക്ക് അന്നൊരു പി എസ് സിയുടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായേണ്ട ഉച്ച സമയത്ത് ഭാവനയ്ക്ക് എത്താൻ പറ്റില്ല. ചിന്നുവും ഭാവനയൊക്കെ താമസിച്ചാണ് വന്നത്. ഇതൊക്കെ ബിന്ദുവിൻ്റെ ചേച്ചിയുടെ മരുമക്കളും കൊച്ചുമക്കളും ഒക്കെയാണ് കേട്ടോ.
എങ്ങനെയുണ്ട് അവർക്ക്? അവരുടെ അമ്മ എങ്ങനെയുണ്ട് മീറ്റിങ്?
അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ നമ്മളെ മാവൻ്റെ വീട്ടിൽ കൂടുകയാണ്. കുരികളെ എല്ലാം കണ്ട സന്തോഷം. എല്ലാവരും പരസ്പരം കൊച്ചുങ്ങളെ എടുത്ത് മാറുന്നു. സായി ഉറക്ക ഉറക്കം കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നുണ്ട്. ഇങ്ങനെ മൂടോ ആള് ഭയങ്കര ബഹളമാണ്. എന്നെ കാണുമ്പോഴാണെങ്കിൽ ഭയങ്കര ഇതാണ് കേട്ടോ, ഭയങ്കര രസമാണ് അവൻ. എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ മോളുമൊക്കെ ഇച്ചിരി താമസിച്ചിട്ടാണ് വന്നത്. മറ്റേ നിൽക്കുന്ന അനിയൻ്റെ മക്കളാണ് ശിപ്പയും ചിക്കുമോളും. കൊച്ചുമോൻ്റെ ഒക്കെ അടുത്ത് കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് പൊടിമോൻ. അത് എപ്പോഴും എടുത്തോണ്ട് കൊടുക്കും. അവ ഇങ്ങനെ താടി പിടിച്ചിട്ട് ഇങ്ങനെ കറക്കും. സ്റ്റിയറിംഗ് എന്താ ഞങ്ങൾ പറയാം, താടി പിടിച്ചിട്ട് അവൻ പോകുന്ന റൂട്ടൊക്കെ പറയും. നമ്മളെ കൊച്ചാളാണെങ്കിൽ അത് എല്ലാവരെയും കൈ ഇങ്ങനെ ചാടി ചാടി നിൽക്കുക.
ആ യാനി ഒന്ന് എടുത്തേടെ.
എല്ലാവരെയും എടുക്കണം, എല്ലാവരെയും ഇങ്ങനെ എടുക്കണം. എല്ലാവരെയും എടുക്കുന്നുണ്ട്.
ആ യാനിയെ നോക്കിക്കൊണ്ടിരിക്കുക സാഗി.
പിന്നെ യാനിക്കൊരു കുശുമ്പ് വന്ന് അങ്ങനെ അച്ചാച്ചൻ അവനെയും പൊക്കിയെടുക്കുകയാണ്.
ഒരു കൈ കൊടു, ഒരു ഷേക്കാൻ്റെ കൊടു, ഷേക്കാൻ്റെ കൊടു.
അങ്ങനെ ഇവിടെ എല്ലാം നല്ല രസമായിരുന്നു. കുറച്ച് നേരം എല്ലാവരും കൂടെ സഭയൊക്കെ കൂടി
ആ ഷേക്കാൻ ഇവിടെ അതേ ഉറക്കം മൂടോഫ് ആയിട്ട് മോനെ കേട്ടാ.
ഒരു വശത്ത് സദ്യ നടക്കുന്ന.
ആ വിശന്നിരിക്കുന്നോണ്ടാ. നിങ്ങൾ തമ്മിലൊന്ന് കൊടുത്തേ, മീറ്റ് ചെയ്തേ.
അച്ചാമ്മ അച്ചാമ്മ കൊണ്ടുപോകാൻ പോവാ, അച്ചാമ്മ കൊണ്ടുപോകാൻ പോവാ, അവളെ കൊണ്ടുപോകാൻ പോവാ അച്ചാമ്മ. അതെന്ത് നീ എനിക്ക് ടി വി ഇടാൻ തന്നില്ലല്ലോ, ഞാൻ കൊണ്ടുപോകും അവളെ.
ഗീതയ്ക്ക് ചാനലൊന്ന് കാണണമെന്ന് പറഞ്ഞ അവൻ കൊടുത്തില്ല റിമോട്ട്. ചേട്ടാ ചേട്ടനെ നോക്കുന്ന ചേട്ടാ.
നോക്കൊണ്ടിരിക്കുന്നു.
ഇവർ ഞങ്ങൾ വർഷങ്ങളോളം പരിചയമുള്ള രണ്ട് വ്യക്തികളാണ്. അല്ലാതെ ഇപ്പം ഒത്തിരിയും കൂടെ നമ്മൾ അടുപ്പമായിട്ടുണ്ട്. വിശദമായിട്ടൊക്കെ പിന്നെ പറയാം. ഇത് ലിനിയും ദിലീപും വന്ന ഇവർ ഇവരും സദ്യ കഴിക്കാനായിട്ട് വന്നേ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളാണ്. പിന്നെ കുരികളെല്ലാം സദ്യയെല്ലാം കഴിഞ്ഞ് കിടന്ന്
കച്ചു എന്തേ മോനെ? കച്ചു കച്ചു കാച്ചു കാച്ചു ഒന്ന് കൈ വെക്കേ. കാച്ചു കാണാൻ പറ്റുന്നില്ലല്ലേ?
ആ തുറന്നുതരാം തുറന്നുതരാം.
ഇത് അതൊക്കെ ഒന്ന് തുറന്നു വിട് കൽപ്പന, ഒന്ന് തുറന്നു വിട്. ആ തുറന്ന്.
എന്റെ കൊച്ചിലോട്ട് ഞാൻ ഇവിടെ കിടന്നോളാം.
ആ, അയാളെ ലീവ് എടുക്കാൻ ഒരു ഇത് നോക്കി.
രണ്ടുപേരുടെ ഉടുപ്പ് ഒരേ കണക്കത്തേടെ.
ആ, സാധാരണ വരാൻ പറ്റത്തില്ല.
ഡി.
ഇങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ, എന്തേലും പരീക്ഷ കോമ്പറ്റീഷൻ ഒക്കെ വരും. ഇതെന്തോ പറ്റിയെന്നറിയില്ല, ഇന്നലെ പരീക്ഷ തീർന്നു. അപ്പൊ നാളെ മറ്റന്നാളും, ഇന്ന് ഉച്ചവരെ ഉള്ളു സ്കൂളിൽ. അപ്പം നാളെ.
ഇത് കണ്ടുപിടിച്ച പൂ എന്തായാലും അതിനു മുമ്പേ അങ്ങ് പൊഴിഞ്ഞ് നേരെ പെയ്തോ ഇടയ്ക്ക് കയറിയത്.
പിന്നെ ദാണ്ട ഈ കൂരികളെല്ലാം കൂടെ ഒഴിഞ്ഞ് കൊച്ചച്ചാച്ചൻ്റെ കസേര അടുക്കി വെക്കുക, അവരെ സഹായിക്കുക. ഇവർ നാലുപേരും കൂടാണ് കസേര പറക്കി അടുക്കി വെക്കുന്നത് കേട്ടോ. നാല് കൂരികളെ അന്നേരം വന്നുള്ളത്. ആ ഈ എടുത്തോണ്ട് വരുന്ന ആളിനെ നിങ്ങൾ കാണുന്നുണ്ടോ? അവൻ അണ്ണാറക്കണ്ണനും തന്നാലായതെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അങ്ങനെ കച്ചുമൂനും എല്ലാം കൂടെ കസേര അടുക്കി വെച്ചിരിക്കുക. എന്നിട്ട് ആവുന്ന രീതിയിലൊക്കെ ഇത് നാലുപേരും കൂടെ ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എല്ലാവർക്കും പീകുവിനെ കൊണ്ടൊരു ഡാൻസൊക്കെ കളിക്കണമെന്ന് വെച്ച് അങ്ങനെ എല്ലാവരും കൂടെ ഡാൻസൊക്കെ കളിക്കുക കേട്ടോ. അത് കണ്ടുകൊണ്ടിരിക്കുക എല്ലാവരും. പിന്നെ കലാ ഇത് കലാശക്കൊട്ടെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ അവസാനം എല്ലാവരും അവളെ പിടിച്ച് ബോറടിക്കാതിരിക്കാൻ എല്ലാവരും രണ്ട് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പാട്ട് ഇതിനകത്ത് ഇടാൻ ഒക്കത്തില്ലല്ലോ, കോപ്പിറൈറ്റൊക്കെ വരുന്നത് കൊണ്ട് നമ്മൾ ഇതിനകത്ത് പാട്ടിടാൻ ഒക്കത്തില്ല. അങ്ങനെ എല്ലാവരും കൂടെ അവളെ കൊണ്ട് ഡാൻസൊക്കെ കളിപ്പിക്കുകയാണ്. അപ്പം നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. നിങ്ങളിപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യേക്കണം. നമുക്കെല്ലാം നല്ലത് വരട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. Thank you, thanks God.